തൃശൂരിൽ VS Sunilkumar തോൽക്കും, CPIM അദ്ദേഹത്തെ തോൽപ്പിക്കും. ഇതാണ് എന്റെ ഒരു രാഷ്ട്രീയ റീഡിങ്. ഇത് പറയാനൊരു കാരണമുണ്ട്. കാരണം മറ്റേ നാഷണൽ പൊളിറ്റിക്സിൽ, അതായത് ഡൽഹി പൊളിറ്റിക്സിൽ ഇനി CPIM-നോ ഇടതുപക്ഷ കക്ഷികൾക്കോ കാര്യമായിട്ടൊരു റോൾ ഇല്ല എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവിടുത്തെ പ്രതിപക്ഷ കക്ഷികളുടെ കൂട്ടായ്മയിൽ കൈ ഉയർത്തി പിടിക്കാൻ നേരത്തെ ഡി രാജയും ഒരുപക്ഷെ സീതാറാം യെച്ചൂരിയൊക്കെ പങ്കെടുക്കുമായിരിക്കാം എന്നുള്ളതിലുപരി അവർക്ക് ഇനി നാഷണൽ പൊളിറ്റിക്സിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല എന്നുള്ളതാണ് പച്ചപരമാർത്ഥം. അതിപ്പോ ബംഗാളിലും ത്രിപുരയിലും നാമാവശേഷമായി. ഇന്ത്യയിലെ മറ്റുള്ള ഭാഗങ്ങളിലൊന്നും തന്നെ ഒറ്റയ്ക്ക് നിന്നാൽ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ സാധിക്കാത്ത നിലയിലേക്ക് ഇടതുപക്ഷം ഇന്ത്യയിൽ തളർന്നു എന്നുള്ളതാണ് ഫാക്ട്. അവർക്ക് ആകെ ഇനി പ്രതീക്ഷയായിട്ട് നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ എല്ലാ കാര്യത്തിന്റെയും സോഴ്സായിട്ട് നിലനിൽക്കുന്നത് കേരളത്തിന്റെ ഭരണമാണ്. അതായത് PB മുതൽ ബ്രാഞ്ച് കമ്മിറ്റി വരെയുള്ള കാര്യങ്ങൾ നടന്നു പോകണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഈ ഭരണം നിലനിന്ന് പോകണം. രാഷ്ട്രീയത്തിൽ ഇപ്പൊ പഴയ പോലെ അല്ലെങ്കിൽ 90കളിലെ 80കളിലെ പോലെ സംശുദ്ധത വെച്ചുകൊണ്ടും അല്ലെങ്കിൽ ഐഡിയോളജി വെച്ചൊന്നും രാഷ്ട്രീയം മുന്നിലോട്ട് പോകാൻ പറ്റില്ല. അതിന് കൃത്യമായിട്ട് പണത്തിന്റെയൊക്കെ സ്വാധീനം വലുതാണ് രാഷ്ട്രീയത്തിൽ. അപ്പോൾ അങ്ങനെ ഈ പണവും സ്വാധീനമൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭരണത്തിന്റെ സപ്പോർട്ട് ബാക്കിൽ ഉണ്ടാവണം. അതൊരു ഒരു ഒരു എന്താ പറയുക, നമ്മളെല്ലാവരും അംഗീകരിക്കേണ്ടതായിട്ടുള്ള ഒരു വസ്തുത തന്നെയാണ്, നമ്മൾ പറയുമ്പോൾ സമ്മതിക്കില്ല എന്നുണ്ടെങ്കിലും. അപ്പോൾ എന്തൊക്കെയായാലും അപ്പോൾ CPIM-നെ സംബന്ധിച്ച് PB മുതൽ ബ്രാഞ്ച് കമ്മിറ്റി വരെയുള്ള കാര്യങ്ങൾ നടന്നു പോകണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഭരണം തുടരണം. മറ്റൊരു സംസ്ഥാനത്ത് ഇനി ഒരു പ്രതിപക്ഷ നിലവാരത്തിലേക്ക് ഉയരാൻ പോലും CPIM-ന് സാധിക്കുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പ് ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ കേരളത്തിലെ ഭരണം എങ്ങനെ നിലനിർത്താം എന്നുള്ളതായിരിക്കും CPM വളരെ കൂലങ്കഷമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം. അപ്പൊ ഈ കേരളത്തില് ഈ നിലയ്ക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പോഴത്തെ ഒരു സിനാരിയോ വെച്ച് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 2026-ൽ പിണറായി വിജയന് വീണ്ടും ഒരു അവസരം കേരളം കൊടുക്കുവാനുള്ള സാധ്യത വളരെ വിരളമാണ് എന്നുള്ളതാണ് നമ്മളുടെ ഒരു നമുക്കെല്ലാവർക്കും മനസ്സിൽ തോന്നുന്ന ഒരു വിഷയം. അത്രയും ആന്റി ഇൻകംബൻസി ഹൈ ആയിട്ട് നിൽക്കുകയാണ് കേരളത്തിൽ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെ കേരളത്തിൽ ഭരണ തുടർച്ച നേടാം, അല്ലെങ്കിൽ CPIM-ന് കുറച്ചു കാലം കൂടെ ഈ ഭരണം എങ്ങനെ കണ്ടിന്യൂ ചെയ്യാമെന്ന് ആലോചിക്കുന്ന സാഹചര്യത്തിൽ അതിനെ പറ്റിയ ഏറ്റവും നല്ല സിനാരിയോ എന്ന് പറയുന്നത് ഇടതുപക്ഷ പാളയത്തിലേക്ക് മുസ്ലിം ലീഗിനെ എത്തിക്കുക എന്നുള്ളതാണ്. കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു വലിയ ആര് ഭരിക്കണം ആര് ജയിക്കണം എന്നൊക്കെ തീരുമാനിക്കാൻ കപ്പാസിറ്റിയുള്ള രീതിയിലുള്ള ഒരു കമ്മ്യൂണിറ്റി തന്നെയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ആ കമ്മ്യൂണിറ്റിയുടെ ഒരു ഫ്രാക്ഷൻ, മേ ബി ഒരു 10 to 12, sorry 10 to 20% support ഇതിനോടകം തന്നെ ഇടതുപക്ഷ കക്ഷികൾക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടെ തീവ്ര നിലപാടുകൾ ഫോളോ ചെയ്യുന്ന മുസ്ലിം മതവിഭാഗത്തിലെ ആളുകളുടെയൊക്കെ വലിയ പിന്തുണ ഇപ്പോൾ ഇടതുപക്ഷത്തിന് കിട്ടുന്നുണ്ട് എന്നുള്ളതും നമുക്ക് ഈ കേരള രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും. ഇനി ഒരു മിതവാദി ലൈനുള്ള മറ്റേ മുസ്ലിം മതവിഭാഗത്തിലെ വോട്ടുകൾ കൂടെ ഇടതുപക്ഷത്തിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ലീഗിന്റെ ഒരു സപ്പോർട്ട് ഇടതുപക്ഷത്തിന് ആവശ്യമായിട്ട് വരുന്നു എന്നുള്ളതാണ്. ലീഗിനെ ഇടതുപാളയത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ളതായിട്ടുള്ള വലിയ നടപടികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള രീതിയിലുള്ള ആക്ഷനുകൾ ഇപ്പോൾ CPIM-ന്റെ ഭാഗത്തു നിന്നും അവരുടെ നേതാക്കളുടെ ഭാഗത്തു നിന്നും ധാരാളമായിട്ട് നമ്മൾ കഴിഞ്ഞ പാസ്റ്റിൽ കുറച്ച് കണ്ടുവരികയാണ്. അപ്പോൾ ലീഗിനെ തെളിഞ്ഞും മറ്റേ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും മറ്റേ ഇടതുപക്ഷത്തിലേക്ക് ക്ഷണിക്കുന്ന നിലപാട് വരെ ഇതിനോടകം തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. ലീഗ് ഇപ്പോ തൽക്കാലം അത് ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് മാത്രമാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് പറയാൻ സാധിക്കുക. അതിന് അർത്ഥം ഒരിക്കലും ലീഗ് ഇടതുപക്ഷത്തിലേക്ക് പോകില്ല എന്നുള്ളതല്ല. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ അവർ UDFന്റെ കൂടെ ഉറച്ചു നിൽക്കും എന്നുള്ളതാണ് അവരുടെ നിലപാട്. അപ്പോ അങ്ങനെ വരുന്ന അവസരത്തിൽ ലീഗിനെ ഇടത് പാളയത്തിലേക്ക് എത്തിക്കുന്ന സമയത്ത് അതിന് ഏറ്റവും വലിയ വിഘാതമായിട്ട് നിൽക്കുന്ന പാർട്ടി എന്ന് പറയുന്നത് CPI ആണ്. കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ CPIക്ക് അതിനു മാത്രമുള്ള ഒരു ശക്തി കേന്ദ്രങ്ങളൊക്കെ കേരളത്തിലുണ്ടോ? ഒറ്റയ്ക്ക് ഇപ്പൊ CPIM പോലെയുള്ള പാർട്ടിയെ എതിർത്ത് തോൽപ്പിക്കുവാൻ പാകത്തിലുള്ള ശക്തിയൊക്കെയുള്ള മേഖലകൾ CPIക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ വിരളം എന്ന് വേണമെങ്കിൽ പറയാം. തൃശൂർ ജില്ലയിലെ ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിലും ഈ കൊല്ലം ജില്ലയിലെ ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിലും മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പാർട്ടിയാണ് CPI എന്നുള്ളതാണ് എന്റെ ഒരു വീക്ഷണം. ഞാൻ പറയുന്നത് ഒറ്റയ്ക്ക് നിൽക്കുന്ന അവസരത്തിലാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ CPI എന്ന് പറയുന്ന പാർട്ടിയാണ് ഇപ്പോൾ ലീഗിനെ ഇടതുപക്ഷത്തിലേക്ക് എത്തിക്കുന്നതിൽ ഏറ്റവും വലിയ വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നത്. മാത്രമല്ല, ഈ ലീഗ് ഇടതുപക്ഷത്തിലേക്ക് വരുന്ന സാഹചര്യത്തിൽ 26ഓളം സീറ്റുകൾ ലീഗിന് കൊടുക്കേണ്ടി വരും. മന്ത്രി 4-ഓ 5ഓ മന്ത്രി കൊടുക്കേണ്ടി വരും, MP 2 MP കൊടുക്കേണ്ടി വരും. ഇതൊക്കെ എവിടെ നിന്ന് എടുത്ത് കൊടുക്കും എന്നുള്ളതും വലിയൊരു ക്വസ്റ്റനാണ്. അപ്പൊ CPIM Congress പോലെയുള്ള ഒരു സംഘടനയല്ല. അവർ അവരുടെ എക്സിസ്റ്റൻസും അവരുടെ മറ്റേ നമ്പർ ഓഫ് സീറ്റ്സും കുറച്ചുകൊണ്ട് മറ്റുള്ള പാർട്ടികളെ വലുതാക്കുന്ന ഒരു സംവിധാനം CPIM ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഘടകകക്ഷികളുടെ സീറ്റുകളിൽ നിന്നായിരിക്കണം, അല്ലെങ്കിൽ മേ ബി 5ഓ 6ഓ സീറ്റ് CPIM മറ്റേ കോൺട്രിബ്യൂട്ട് ചെയ്യുമായിരിക്കാം. അതല്ലാത്ത സ്ഥലങ്ങളിൽ ഈ ഘടകകക്ഷികളുടെ ഭാഗത്തു നിന്നുള്ള സീറ്റുകൾ പിടിച്ചെടുത്തുകൊണ്ടായിരിക്കണം ഈ ലീഗിന് വേണ്ട 26 നമ്പേഴ്സ് കണ്ടെത്താൻ പോകുന്നത് എന്നുള്ളതാണ് എന്റെ ഒരു വിലയിരുത്തൽ. അപ്പൊ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും അതിൽ വലിയൊരു കോൺട്രിബ്യൂഷൻ നടക്കേണ്ടത് CPIയുടെ ഭാഗത്തു നിന്നാണ്. അപ്പൊ CPIനെ സംബന്ധിച്ച് ഇപ്പോൾ 24ഓളം സീറ്റുകളിലാണ് LDFിൽ CPI മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ബഹുഭൂരിഭാഗവും അല്ലെങ്കിൽ മേ ബി അതിലൊരു 10ഓ 15ഓ എണ്ണം ലീഗിന് കൊടുക്കുകയും CPIനെ മറ്റേ ഡൗൺഗ്രേഡ് ചെയ്യുകയും ചെയ്യണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ CPIM-ന്റെ മുന്നിലുള്ള പൊളിറ്റിക്സ് എന്നുള്ളതാണ് ഞാൻ വിലയിരുത്തുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ CPIയുടെ സീറ്റുകൾ പിടിച്ചെടുക്കേണ്ടി വരും, മന്ത്രിസ്ഥാനം ഓഫർ ചെയ്യേണ്ടി വരും, CPIനെ ഒരു സൈഡ് ലൈൻ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് CPIM-ന് കാര്യങ്ങൾ പോകും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു അവസരം വരുന്ന മുറയ്ക്ക് ഈ CPIനെ സൈഡ് ലൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ശക്തി ക്ഷയിക്കേണ്ടത് അല്ലെങ്കിൽ ക്ഷയിച്ചു എന്ന് ബോധ്യപ്പെടുത്തേണ്ടത് CPIM-ന്റെ ആവശ്യമായിട്ട് വരും. അപ്പോൾ കേരളത്തിൽ 4 മണ്ഡലങ്ങളിലാണ് CPI മത്സരിച്ചുകൊണ്ടിരിക്കുന്നത് കുറെ കാലങ്ങളായിട്ട്. അപ്പൊ അതിൽ തിരുവനന്തപുരം മണ്ഡലം ഡെഫിനറ്റായിട്ടും CPIക്ക് പരാജയം ഉറപ്പായിട്ടുള്ള മണ്ഡലമാണ്. പന്ന്യൻ രവീന്ദ്രൻ അവിടെ തോൽക്കും എന്നുള്ളത് ഡെഫിനറ്റാണ്. രണ്ടാമത്തെ മണ്ഡലം വയനാടാണ്. വയനാട് അനി രാജയുടെ തോൽവിയും നമുക്ക് ഉറപ്പിച്ച് പറയാവുന്നതാണ്. ശ്രീമാൻ രാഹുൽ ഗാന്ധി അവിടെ ജയിക്കും എന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. മൂന്നാമത്തെ മണ്ഡലം മാവേലിക്കരയും നാലാമത്തെ മണ്ഡലം തൃശ്ശൂരുമാണ്. ഇപ്പൊ ഈ മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് ഒരു പക്ഷേ CPIയോട് ഒരു പരാജയത്തിന്റെ ഘട്ടത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു.
പിന്നെയുള്ളത് തൃശ്ശൂരാണ്. ഇപ്പൊ മാവേലിക്കരയിലെ വിജയവും പരാജയവും അത്ര വലിയൊരു ഗൗരവമായിട്ട് കണക്കാക്കേണ്ടതില്ല. പക്ഷെ തൃശ്ശൂർ VS സുനിൽകുമാറിനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി തോൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് CPIM-ഉം CPI-യും തമ്മിലുള്ള വലിയൊരു സ്പർദ്ധയ്ക്ക് കാരണമായേക്കാം. മാത്രമല്ല, ഇനി ഞാൻ പറയാൻ പോകുന്ന ഒരു സിനാരിയോ കൂടെ ഇതിനോടകത്ത് ചേർത്ത് വായിക്കുന്ന അവസരത്തിലാണ് ഇതിന്റെ ഒരു പൊളിറ്റിക്കൽ പ്രാക്ടിക്കാലിറ്റി നമുക്ക് മനസ്സിലാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് CPIക്ക് കൊടുത്തിട്ടുള്ള തിരുവനന്തപുരം മണ്ഡലവും തൃശൂർ മണ്ഡലവും BJP വിജയിക്കുകയാണെന്ന് വിചാരിക്കുക, സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് CPIയുടെ മുകളിൽ CPIM-ന് കുതിര കയറാനുള്ള ഒരു അവസരം കൂടിയാണ്. അതായത് CPIക്ക് കൊടുത്ത മണ്ഡലങ്ങളിൽ താമര വിരിയാനുള്ള സാഹചര്യം ഉണ്ടായി അല്ലെങ്കിൽ ഉണ്ടാക്കി എന്നുള്ളത് പറഞ്ഞിട്ട് CPI CPIM-നെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിക്കും. അതോടൊപ്പം തന്നെ CPIയുടെ മണ്ഡലങ്ങളിലാണ് ഇപ്പോൾ BJP വിജയിച്ചത് എന്ന് പറഞ്ഞിട്ട് CPIനെ സൈഡ് ലൈൻ ചെയ്യാൻ CPM-ഉം ശ്രമിക്കും. അപ്പൊ ഇത് രണ്ടുപേർക്കും അവരാഗ്രഹിച്ച ആ ഒരു സിനാരിയോയിലേക്ക് BJPയും അതുപോലെ തന്നെ CPIയും എത്തും എന്നുള്ളതാണ് എന്റെ ഒരു വീക്ഷണം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവർ തമ്മിലുള്ള ഓൾറെഡി പ്രശ്നങ്ങൾ പല സ്ഥലത്തും ഉണ്ട്, ഈ വിഷയങ്ങളുണ്ട്, പരസ്പരം പഴിചാരുന്ന അവസ്ഥയുണ്ട്. അപ്പൊ ഇതൊക്കെ കൂടി വീണ്ടും ആ ബന്ധം വഷളാവാനുള്ള ഒരു സാഹചര്യവും ആ ബന്ധം വഷളാവുന്നതിന്റെ മുറയ്ക്ക് ലീഗിനെ ഇവിടേക്ക് എത്തിക്കുവാനുള്ള ഒരു സാഹചര്യം LDFന് മുന്നിൽ വരും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും കേരളത്തിൽ വിജയിക്കുകയാണ് എങ്കിൽ CPIM-നെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു നരേറ്റീവ്, കാരണം ഇത് രണ്ടും കോൺഗ്രസ് ജയിച്ചു നിൽക്കുന്ന മണ്ഡലങ്ങളാണ്. ഏകദേശം 1 ലക്ഷത്തിന്റെ അടുത്ത് വോട്ടിന് ശശി തരൂരും TN പ്രതാപനും ജയിച്ച മണ്ഡലങ്ങളാണ്. അപ്പൊ അവിടെ BJP വളരുന്നു, BJP ജയിച്ചു വരുന്നു എന്ന് പറയുന്ന അവസരത്തിൽ തീർച്ചയായിട്ടും CPIM-ന് മുസ്ലിം മതവിഭാഗത്തിന് ഒരു കൃത്യമായിട്ടുള്ള മെസ്സേജ് പാസ് ഓൺ ചെയ്യാൻ പറ്റും. അത് അങ്ങ് തെക്ക് കേരളത്തിന്റെ താമര വിരിഞ്ഞിരിക്കുന്നു, മധ്യ കേരളത്തിലും താമര വിരിഞ്ഞിരിക്കുന്നു. ഇനി അപ്പോ മധ്യ കേരളം മുതൽ അങ്ങോട്ട് പിന്നെ ആലപ്പുഴയിൽ വോട്ട് വർദ്ധിക്കാൻ പോകുന്നു, ആറ്റിങ്ങലിൽ വോട്ട് വർദ്ധിക്കാൻ പോകുന്നു, ഒരു പക്ഷേ പാലക്കാട് നല്ലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ BJPക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അത്തരത്തിൽ ഒരു മധ്യ കേരളം മുതൽ അങ്ങോട്ട് തെക്കൻ കേരളം വരെയുള്ള പല മേഖലകളിലും BJP വലിയ സ്വാധീനം ചെലുത്തുന്ന, പത്തനംതിട്ടയിൽ ഒക്കെ വലിയ സ്വാധീനം ചെലുത്തുന്ന രീതിയിലേക്ക് ഉയരുന്നു. അപ്പോ ഇനി വടക്കൻ കേരളം ഒറ്റക്കെട്ടായിട്ട് നിന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിലും BJP അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കും. ഒരു പക്ഷേ മുഖ്യപ്രതിപക്ഷ കക്ഷിയിലേക്കോ അല്ലെങ്കിൽ ഭരണത്തിലേക്കോ BJP വൈകാതെ എത്തുമെന്നുള്ള ഒരു മെസ്സേജ് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിക്കിടയിൽ സ്പ്രെഡ് ചെയ്യാനായിട്ട് ഈ പറയുന്ന BJPയുടെ 2 സീറ്റിലെ വിജയവും CPM-ന് ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ അതുവഴി ലീഗിനെ സംബന്ധിച്ച് ലീഗിനെ കൃത്യമായിട്ടൊരു രാഷ്ട്രീയ നിലപാടെടുക്കുവാൻ ഈ ഒരു സിനാരിയോ ഹെൽപ്പ് ചെയ്യുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇനി ഇവിടെ BJPയെ ചെറുത്ത് നിൽക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്, BJPയുടെ വളർച്ച തടയേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പൊ അതിനേറ്റവും ഇനി നമ്മൾ രണ്ടായിട്ട് നിന്നിട്ട് BJPനെ മറ്റേ എതിർത്തിട്ട് കാര്യമില്ല, നമ്മൾ ഒന്നായി പോകണം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോ കേരളത്തിൽ കോൺഗ്രസ് വല്ലാതെ തളരും. അത് തന്നെയാണ് BJPയും CPM-ഉം ആഗ്രഹിക്കുന്നത്. അപ്പൊ CPM-നറിയാം കോൺഗ്രസ് തളർന്നാൽ ഒബിയസ്ലി അടുത്തൊരു 10 വർഷത്തേക്ക് കൂടെ മറ്റേ പിണറായി വിജയൻ എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ CPIM-ന് കേരളത്തിൽ ഭരണം കൈയാളാൻ സാധിക്കും. പിന്നീട് BJP ഇവിടെ ഒരു വലിയ ശക്തിയായിട്ട് ഉയർന്നു വരുന്നത് വരെ CPIM-ന് ലീഗിന്റെ കൂടെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പ്രയാസങ്ങളില്ലാതെ മുന്നിലോട്ട് പോകാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ മറ്റേ സൊല്യൂഷൻ കാണാൻ സാധിക്കും. കേസുകളായിക്കോട്ടെ, ലാവ്ലിൻ, മറ്റേ എക്സ്ട്രാ ലോജിക്ക്, അതുപോലെ കരുവന്നൂര് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ രമ്യതയിൽ അവസാനിപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരുമായിട്ടുള്ള ജഗടയിലും ഇത് ഒരു പരിധിവരെ പരിഹാരം മറ്റേ ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ CPIM-നെ സംബന്ധിച്ച് ഈ ഒരു സിനാരിയോനേക്കാളും വലിയ രാഷ്ട്രീയ ഗുണം നൽകുന്ന മറ്റൊന്നുണ്ട് കേരളത്തിൽ എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതിന്റെ ഫലമായിട്ട് എന്റെ ഒരു റീഡിങ്ങിൽ CPIയുടെ സ്ഥാനാർത്ഥികളെ, 4 സ്ഥാനാർത്ഥികളെയും തോൽപ്പിക്കാനുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് CPIM-ന്റെ ഭാഗത്തു നിന്നുണ്ടാവും എന്നുള്ളതാണ്. എസ്പെഷ്യലി തൃശ്ശൂരും തിരുവനന്തപുരത്തും. കാരണം അതാണ് അവർക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള 2 ഏരിയകൾ. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം ക്രിയേറ്റ് ചെയ്യുക വഴി CPM-നെ സംബന്ധിച്ച് അവരുടെ ഭരണ തുടർച്ച, അവരുടെ ഇപ്പോഴത്തെ കേസുകളിൽ നിന്നുള്ള രക്ഷപ്പെടൽ, അതുപോലെ തന്നെ ലീഗിനെ സ്വന്തം പാളയത്തിലേക്ക് എത്തിക്കൽ, മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഇടയിലുള്ള സ്വാധീനം വർദ്ധിപ്പിക്കൽ തുടങ്ങിയിട്ടുള്ള ഗുണങ്ങൾ കിട്ടുമെന്നുള്ളതാണ്. CPIയെ സംബന്ധിച്ച് CPI ഒരു മുടക്കാച്ചരക്ക് എന്നുള്ള അവസ്ഥയിലേക്ക് മുന്നണിയിലേക്ക് മാറും. ഇപ്പോൾ രണ്ടാമൻ എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് മേ ബി വേണമെങ്കിൽ ഇരുന്നോ അല്ലെങ്കിൽ പൊക്കോ എന്നുള്ള അവസ്ഥയിലേക്ക് CPI പോകും. അപ്പൊ അവരുടെ ഒരു എന്താ പറയുക, ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്കൊക്കെ ഒരു പക്ഷേ ആ സിനാരിയോ മാറ്റും. അപ്പൊ അവരെന്ത് തീരുമാനമെടുക്കും എന്നുള്ളത് അപ്പോൾ നമുക്ക് നോക്കി കാണേണ്ട വസ്തുതയാണ്. കാരണം ഒറ്റയ്ക്ക് പോയാൽ യാതൊരു ഇമ്പാക്റ്റും അവർക്കില്ല എന്നുള്ളത് അവർക്കും അറിയാം. പിന്നെ UDFന്റെ ഭാഗത്തേക്ക് പോകുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ലീഗ് ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് പിന്നെ പ്രത്യേകിച്ച് യാതൊരു മറ്റേ ഗുണവുമില്ല എന്നുള്ളതും എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇങ്ങനെ ഒരു പ്രത്യേക സാഹചര്യം ഉരുത്തിരിഞ്ഞു വരാനുള്ള സാഹചര്യം കേരളത്തിലുണ്ട് രാഷ്ട്രീയപരമായിട്ട് എന്നുള്ളതാണ് എന്റെ ഒരു വിലയിരുത്തൽ. അതോടൊപ്പം തന്നെ ഞാൻ വളരെ കൗതുകത്തോടെ കാണുന്ന മറ്റൊരു മണ്ഡലമാണ് വടകര മണ്ഡലം. ഈ വടകര മണ്ഡലത്തിൽ ശൈലജ ടീച്ചറെ കാര്യമായിട്ടുള്ള വോട്ടുകൾക്ക് ഷാഫി പറമ്പിൽ തോൽപ്പിക്കാനുള്ള സാധ്യതയാണ് ഞാൻ നോക്കിയിട്ട് കാണുന്നത്. അപ്പൊ അതിന് എന്റെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് ശൈലജ ടീച്ചറാണ് ഒരു പക്ഷേ അടുത്ത റൗണ്ട് മറ്റേ പിണറായി വിജയൻ കഴിഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുള്ള ഒരു കാൻഡിഡേറ്റ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ശൈലജ ടീച്ചർ വലിയ മാർജിനിൽ തോറ്റ് നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ആ തോറ്റ സ്ഥാനാർത്ഥിയെ മുഖ്യമന്ത്രിയായിട്ട് ഉയർത്തി കാണിക്കുക എന്ന് പറയുന്നത് പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്നുള്ളൊരു വാദവുമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വടകരയിലെ ടീച്ചറുടെ ഒരു തോൽവി അത്യാവശ്യമാണ് എന്നുള്ളതാണ്. നേരെ വാ നേരെ പോ രാഷ്ട്രീയമല്ല, വളഞ്ഞ് ചിന്തിക്കുമ്പോഴുള്ള രാഷ്ട്രീയത്തിൽ അതിൽ BJP ഒരു പക്ഷേ സപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. കാരണം പ്രഫുൽ കൃഷ്ണൻ അത്ര വലിയൊരു സ്ഥാനാർത്ഥിയല്ല, വിജയത്തിന് യാതൊരു സാധ്യതയുമില്ല. അപ്പൊ ഷാഫി പറമ്പിൽ വിജയിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ CPIM-ന്റെ കാര്യവും നടക്കും. അതോടൊപ്പം തന്നെ പാലക്കാട് ബൈ ഇലക്ഷൻ വരികയും അവിടെ BJPക്ക് ഒരു സാധ്യത ഉയർന്നു വരാനുള്ള ഒരു സ്കോപ്പും കൂടെ ഉണ്ട്. അപ്പൊ അത് മുന്നിൽ കണ്ടിട്ട് ഒരു പക്ഷേ ഷാഫി പറമ്പിലിനെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് അവിടെ CPIM-നെ മറ്റേ ശൈലജ ടീച്ചർക്ക് ഒരു വലിയ തോൽവി സമ്മാനിക്കാൻ വേണ്ടിയിട്ട് ഷാഫി പറമ്പിലിനെ വിജയിപ്പിക്കുവാനുമുള്ള ഒരു സാധ്യത ഞാൻ നോക്കിയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ ചിത്രം എന്നുള്ളതാണ്. ഇതെല്ലാം എന്റെ അസംഷൻസ് മാത്രമാണ്, എന്റെ റീഡിംഗ് ആണ്, രാഷ്ട്രീയ നിരീക്ഷണം മാത്രമാണ്. ഇതിന് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന യാതൊരു തെളിവും എന്റെ കയ്യിലില്ല. പക്ഷെ നമ്മൾ നമ്മളുടെ പ്രദേശത്ത് നോക്കിയാൽ, പ്രത്യേകിച്ച് തൃശ്ശൂർ മേഖലയിൽ നോക്കിക്കഴിഞ്ഞാൽ CPIയുടെ ക്യാമ്പയിനുകളിലായിക്കോട്ടെ, CPIയുടെ പ്രവർത്തന മറ്റേ എന്താ പറയുക മൊത്തത്തിലുള്ള ഈ ഇലക്ഷൻ പരിപാടികളിലൊക്കെ തന്നെ CPIM-ന്റെ വലിയൊരു പങ്കാളിത്തം ഉണ്ടായിരുന്നില്ല. എന്റെ പ്രദേശത്ത് ഞാൻ വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്ത സമയത്ത് അത്തരത്തിലുള്ളൊരു പ്രവർത്തനം, വലിയ സപ്പോർട്ട് മറ്റേ CPIM-ന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വളരെ ക്വൈറ്റ് എവിഡന്റ് ആയിരുന്നു. അപ്പോൾ അതുകൂടെ ചേർത്ത് വായിക്കുന്ന അവസരത്തിൽ എനിക്ക് തോന്നുന്നത് ഇത്തരത്തിലുള്ള ഒരു ഡീല് ബാക്ക് എൻഡിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് CPIM-ന് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു രാഷ്ട്രീയ സിനാരിയോ കേരളത്തിൽ ക്രിയേറ്റ് ചെയ്യും. ഇത് ഞാൻ എന്റെ ഒട്ടനവധി സുഹൃത്തുക്കളുമായിട്ട് ഒരുപാട് ഒന്നൊന്നര മാസമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ഇട്ട് പോസ്റ്റ് ചെയ്യാഞ്ഞത് അത് ഒരു ന്യൂനപക്ഷ ഏകീകരണം കോൺഗ്രസിന് കൊടുക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ എന്തായാലും let's see, മറ്റേ ജൂൺ 4-ാം തീയതി അറിയാം എന്തൊക്കെ അടിയൊഴുക്കുകളാണ് കേരളത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു രാഷ്ട്രീയ അസംഷൻ മാത്രമാണ്, വിലയിരുത്തൽ മാത്രമാണ്, എന്റെ കയ്യിൽ യാതൊരു തെളിവുമില്ല. അപ്പൊ നോക്കാം. Thank you.